Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മളെ സായി കൃഷ്ണ വൈൽഡ് കാർഡായിട്ട് സീസൺ 6ലേക്ക് എത്തിയ സായി കൃഷ്ണ ചെറിയൊരു ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറി തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ടാസ്കിനിടയിൽ സംഭവിച്ചതാണ്. എന്തോ ജമ്പ് ചെയ്ത സമയത്ത് ബൈക്കിൽ എന്തോ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നു, വേണ്ടി എന്തോ ഇഷ്യൂ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് സായിനെ മാറ്റിയിട്ടുണ്ട്. കുറച്ച് സീരിയസ് ആണ്. 2 ദിവസമായിട്ട് സായി വളരെ ബുദ്ധിമുട്ടിയാണ് നടന്നതും അതുപോലെ തന്നെ നല്ല പെയിൻ ഉണ്ടായിരുന്നെന്നും ഒക്കെ സായി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ സായി കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പിന്മാറേണ്ടി വരുമോ എന്നതാണ് ഒരു സംശയം. കാരണം ഇഞ്ചുറി എന്ന് പറയുന്നതല്ലെന്നുണ്ടെങ്കിൽ നിലവിലത്തെ ഒരു കണ്ടീഷൻ വളരെ സീരിയസ് തന്നെയാണ്. വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ 1-2 ദിവസത്തിന് ശേഷം സായിക്ക് സീസൺ 6ലേക്ക് തിരികെ എത്താൻ സാധിക്കും. അതല്ല ഇഞ്ചുറിയുടെ ഒരു അവസ്ഥ കുറച്ചുകൂടി മോശമായ രീതിയിലല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സീരിയസ് ആണെന്നുണ്ടെങ്കിൽ സായിക്ക് ഈ സീസൺ 6 നഷ്ടമാകും. എന്തായാലും സായി ചെറുതായി ഒന്ന് സീസൺ 6ലേക്കൊന്ന് ക്ലച്ച് പിടിച്ചു വരുന്ന ഒരു അവസ്ഥയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു സീസൺ 6ലേക്ക് സായി ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു വന്നെങ്കിലും ഒരു വാഴയായിട്ട് മാറ്റി നിർത്തിയ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നിരുന്നാൽ പോലും പയ്യെ പയ്യെ പുള്ളിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് പുള്ളിയെല്ലാം പ്ലാൻ ചെയ്ത് പയ്യെ ഒരു എന്താ പറയുക സ്ലോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അമൽ നീരദ് ഫിലിം പോണൊക്കെ ഭയങ്കര സ്ലോ മോഷനായിട്ടാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിപ്പെടാനും അതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്കാകാനും സായിക്ക് സാധിച്ചിരുന്നില്ല. കാരണം സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിച്ചാൽ മാത്രമേ അവിടെ നമുക്ക് ഈ ബിഗ് ബോസ് ഹൗസ് പോലെയുള്ള ഒരു സ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സായിയെ കൊണ്ട് അത് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സായി മുന്നോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. ഗെയിമുകളിലാണെന്നുണ്ടെങ്കിൽ പോലും ഡയലോഗ് ഡെലിവറിയിലായിരുന്നുണ്ടെങ്കിൽ പോലും സംസാരിക്കുന്ന പല അഭിപ്രായങ്ങൾ പറയുന്നിടത്താണെന്നുണ്ടെങ്കിൽ പോലും സായി മികച്ച രീതിയിലേക്ക് വരുന്നുണ്ടായിരുന്നു എന്ന് വെച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തുന്നു എന്നതുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഒരു കുഴപ്പമില്ലാത്തൊരു സ്റ്റേജിലേക്ക് വരുന്നുണ്ടായിരുന്നു. എല്ലാം ഒരു സ്ലോ ആയതുകൊണ്ട് മാത്രം നമുക്ക് സായിക്ക് അത്രയ്ക്കൊരു സപ്പോർട്ട് കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മികച്ച ഒരു ഗെയിമർ എന്ന് പറയാനോ സാധിച്ചിരുന്നില്ല. എന്നാൽ കയറി വരുന്ന ഒരു അവസ്ഥയായിരുന്നു ഇപ്പോൾ. ആ ഒരു സമയത്താണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് സായിക്ക് ഇപ്പോൾ ഒരു ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് മാറേണ്ടി വന്നിരിക്കുന്നത്. ഇനി അത് എത്രത്തോളം ഗുരുതരമാകുമെന്നോ ഇനി തിരിച്ചെത്താൻ സാധിക്കുമെന്നോ വ്യക്തമല്ല. ഇതുവരെയും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു അവസ്ഥയിൽ ഓരോരുത്തരായിട്ട് അല്ലെങ്കിൽ മികച്ച പ്ലെയേഴ്സ് ഓരോരുത്തരായി ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് വിട പറയുന്ന സമയത്ത് സായി കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു വൻ തോൽവിയിലേക്ക് പോകുമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ സായിക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.